അസഭ്യമായിട്ട് കമന്റ് പറഞ്ഞയാൾക്കെതിരെ നടി ആര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ മകളുടെ ബർത്ത്ഡേ റീലിൽ തെറി കമന്റ് ഇട്ടയാളെ തുറന്നു കാട്ടുകയാണ് ആര്യ. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഒരു മനസുഖം എന്ന് പറഞ്ഞാണ് ആര്യ വീഡിയോ പങ്കുവെക്കുന്നത്. പിന്നാലെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. നിരവധി പേർ ആര്യക്ക് പിന്തുണയുമായി എത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെ മകളുടെ ജന്മദിനം. മകളുടെ പിറന്നാൾ ആര്യ ഗംഭീരമായി തന്നെ ആഘോഷിക്കുകയും ചെയ്തു. ഇതിന്റെ റീലും കഴിഞ്ഞ ദിവസം ആര്യ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വീഡിയോയുടെ താഴെ ഒരാൾ തെറി കമന്റുമായി എത്തുകയായിരുന്നു. ഈ കമന്റും അതിട്ട വ്യക്തിയുടെ പേരുമെല്ലാം പുറത്തുവിട്ടുകൊണ്ടാണ് ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടിയുടെ റീൽ പങ്കുവച്ചിരുന്നു. അവൾക്ക് പതിമൂന്ന് വയസ്സായതിന്റെ പാർട്ടി ഉണ്ടായിരുന്നു. അതിന്റെ റീലാണ് പങ്കുവച്ചിരിക്കുന്നത്. ആ റീൽ ഇപ്പോഴും എന്റെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. അതിന്റെ താഴെ വന്ന അതിമനോഹരമായൊരു കമന്റാണ് ഞാൻ ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. മിഥുനം ടു പോയിന്റ് സീറോ എന്നാണ് പേര്. റിയൽ അക്കൗണ്ട് ആണോ ഫേക്ക് അക്കൗണ്ട് ആണോ എന്നറിയില്ല. കയറി നോക്കിയിരുന്നു, പക്ഷേ പ്രൈവറ്റ് അക്കൗണ്ട് ആണ് എന്നാണ് ആര്യ പറയുന്നത്. ബർത്ത്ഡേ റീലിന്റെ താഴെ വന്ന് ഇങ്ങനെയൊരു കമന്റ് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഒരു മനസ്സുഖത്തിന് വേണ്ടി ആയിരിക്കാം. എന്നാൽ പിന്നെ മനസ്സുഖം ഇത്തിരി അധികം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആവശ്യത്തിന് മനസ്സുഖം അദ്ദേഹത്തിന് കിട്ടിയെന്ന് കരുതുന്നു എന്നും ആര്യ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നത് കൊണ്ട് എനിക്ക് ചെറിയൊരു മനസ്സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ, തനിക്കും മനസ്സുഖം എനിക്കും മനസ്സുഖം, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നും ആര്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നാലെ നിരവധി കമന്റുകളാണ് ആര്യക്ക് പിന്തുണയുമായിട്ട് ഈ വീഡിയോക്ക് താഴെ എത്തിയിരിക്കുന്നത്.